അവർ ആരെങ്കിലും ഞങ്ങളുടെ കൂടെയൊക്കെ പോകുമ്പോൾ നടക്കുന്ന അഭ്യൂഹങ്ങളാണ് അതല്ലാതെ അദ്ദേഹം ഇതുവഴി പോകുമ്പോഴൊക്കെ തങ്ങളുടെ വീട്ടിലും ഇവിടെയൊക്കെ കയറാറുണ്ട് അങ്ങനെ ഒരു വരവ് തന്നെയാണ് ഇന്ന് വന്നത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു അല്ലാതെ അജണ്ട വെച്ച് യാതൊരു സംസാരവും ഉണ്ടായിട്ടില്ല അത് നിങ്ങൾ കൊടുക്കുന്ന വാർത്തയെപ്പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു അതിനടിസ്ഥാനം ഇല്ലാതും പറഞ്ഞു അത്രേ ഉണ്ടായിട്ടുള്ളൂ അല്ല അതെ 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 അല്ല അതിന് പോയി വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത പിന്നെ അദ്ദേഹം നിഷേധിച്ചു ആ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു ഇതൊക്കെ കേവലം വാർത്തകളാണ് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞു ഔദ്യോഗിക ചർച്ചകളൊന്നും ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടില്ലല്ലോ അതെ അതെ ഞാൻ പറഞ്ഞു ഞാൻ കണ്ടു വാർത്ത അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് അതായത് വാർത്ത കാണാത്തതല്ല ഞാൻ കണ്ടിപ്പോൾ അതായത് നിലവിൽ അങ്ങനെ വാർത്ത വന്നപ്പോൾ അത് അദ്ദേഹം നിഷേധിച്ചു എന്ന് ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ് അതുതന്നെയാണ് പറഞ്ഞത് മറ്റത് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾക്കറിയാലോ അപ്പോൾ അത് ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും കാര്യങ്ങളുമൊക്കെ അഭ്യൂഹങ്ങളാണ് എന്ന് അദ്ദേഹം നിഷേധിച്ചു മാത്രമല്ല ഔദ്യോഗിക രീതിയെ സംബന്ധിച്ച് യാതൊരു ചർച്ച നടന്നിട്ടില്ല നടക്കുമ്പോൾ നിങ്ങളോട് പറയാം കേരള വരുന്ന ഒരു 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 ചർച്ച ചർച്ച നടക്കുന്നു എന്ന കൂടിയാണ് അങ്ങനെ വന്ന് സാഹചര്യം ഉണ്ടായിരുന്നത് എന്നുള്ളത് ജോസ് കെ മാണി പറഞ്ഞു ചാനലിൽ വന്നല്ലോ ഞാനും ചെയ്യാനും പിന്നെ വീണ്ടും അത് ആവർത്തിക്കേണ്ട കാര്യമില്ല അല്ല ഇത് സംബന്ധിച്ച് ഞങ്ങള് നേരത്തെ നയങ്ങളൊക്കെ വ്യക്തണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആശയപരമായി യോജിക്കാവുന്നവരോട് യോജിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഒരു വിശാലാർത്ഥത്തിൽ പറഞ്ഞതാണ് അതനുസരിച്ച് ഇപ്പോൾ യു ഡി എഫിനോട് യോജിപ്പുള്ള ആ പാർട്ടികൾ വ്യക്തികൾ ഒക്കെ ഒറ്റയും തെറ്റുമൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അപ്പോൾ പ്രതിപക്ഷ അതാ പറഞ്ഞില്ലേ ഇനിയും ആളുകൾ വരാനുണ്ട് എന്നൊക്കെ അപ്പോൾ അത് കോൺഗ്രസിൻ്റെ തലത്തിൽ പല നിലക്കും പല ഇനീഷ്യേറ്റീവ് നടക്കുന്നുണ്ടാവുമായിരിക്കും പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി അപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൽ അവരെ പിന്നെ സമ്മതമില്ലാതെ അവരോട് ഒരു ചർച്ച നടക്കില്ലല്ലോ അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഫോർമലായിട്ടുള്ള ഒരു ചർച്ചയും ഇപ്പോൾ നടക്കുന്നില്ല ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്താക്കിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ അത് ഇത് ഒന്നാമത് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിത് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത് ഇത്തിരി നേരത്തെയാണ് ഔദ്യോഗികമായിട്ട് യു ഡി എഫിൻ്റെ ചർച്ച നടക്കുമ്പോൾ ആരൊക്കെ വരും എന്തൊക്കെ വരും വരില്ലേ ആ കാര്യങ്ങളൊക്കെ അപ്പം അറിയാം യു ഡി എഫിലേക്ക് യു ഡി എൽ യു ഡി എഫിലേക്ക് കൂടുതൽ കക്ഷികൾ വരുന്നൊരു ട്രെൻഡ് ഉണ്ട് അത് സ്വാഭാവികം കാരണം എലക്ഷൻ ഇപ്പോൾ നടന്ന രണ്ട് എലക്ഷനിൽ പാർലമെൻറ്റിലായാലും നമ്മുടെ പഞ്ചായത്തിലായാലും യു ഡി എഫിനൊരു അപ്പർ ഹാൻഡുണ്ട് സ്വാഭാവികമായി യു ഡി എഫ് ആണ് നെക്സ്റ്റ് എന്ന ഒരു ചിന്ത ഉണ്ടല്ലോ അപ്പോൾ പല വിഷയങ്ങളും വെച്ച് പിന്നെ പല രാഷ്ട്രീയ പാർട്ടികളും യു ഡി എഫിനോടുള്ള നിലപാടിൽ മാറ്റം വരുത്തുന്നുണ്ട് ഞാൻ പറഞ്ഞില്ലോ ഇത് രണ്ടു പുറത്തും പറയേണ്ടതാണല്ലോ ഈ അർദ്ധസമ്മതത്തിൽ നടക്കുന്ന കാര്യമല്ല അത് ഞാൻ അതിൻ്റെ ഉദാഹരണം അങ്ങനെയല്ല ഞാൻ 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 പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ട് കാരണം ആശയപരമായി യോജിക്കുന്നവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനും ആശയപരമായി യോജിക്കുന്നവരോട് സഹകരിക്കാനും ഒക്കെ ആയിട്ടൊരു തീരുമാനം യു ഡി എഫ് എടുത്തിട്ടുണ്ട് അത് സംബന്ധിച്ച് അപ്പോൾ പിന്നെ ഈ ഒരു പ്രത്യേകമായ അജണ്ട വെച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി അപ്പുറത്ത് നിൽക്കുന്ന ഒരു മുന്നണിയിലെ പാർട്ടിയോട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല കേരള മുന്നിൽ ആരെങ്കിലും ഇല്ല അങ്ങനെയില്ല അങ്ങനെയൊക്കെ ഔദ്യോഗികമായിട്ട് അങ്ങനെ യാതൊരു തീരുമാനവും ഇല്ല പിന്നെ സംസാരം നടക്കുന്നുണ്ടോച്ചാൽ രണ്ടാൾ പാർട്ടിൻ്റെ നേതാക്കന് കാണുമ്പോൾ രാഷ്ട്രീയം ചർച്ചയുമില്ല പിന്നെ മനുഷ്യൻ ഉണ്ടാണ്ടിരിക്കോ അതെന്ത് ചോദ്യാ